നമസ്കാരം, Malayali Vartha സ്വാഗതം. വരാൻ പോകുന്ന ദിവസങ്ങൾ അതിശക്തമായ മഴയുടെ ദിവസങ്ങളാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ജാഗ്രതയോടുകൂടി തന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക. മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന ആദ്യ തീവ്ര ന്യൂനമർദ്ദമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. പുതുവർഷത്തിലെ ആദ്യ അതിതീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം നിലവിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഈ തീവ്ര ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തിപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇത് തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലേക്ക് സഞ്ചരിക്കാൻ സാധ്യത എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ kerala ത്തിൽ മൂന്ന് ദിവസം, അതായത് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന്, നാളെ മറ്റന്നാൾ പതിനൊന്ന്, അങ്ങനെ മൂന്ന് ദിവസം മഴ സാധ്യത ശക്തമായിരിക്കും. ജനുവരി പത്തിന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും kerala ത്തിൽ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഇത് പ്രകാരം അന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നലെ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നു മുതൽ അതിനുള്ള അറിയിപ്പുകൾ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിതീവ്ര ന്യൂനമർദ്ദം സംബന്ധിച്ച അറിയിപ്പ് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്ന കിഴക്കൻ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്നു. ശക്തി കൂടിയ ന്യൂനമർദ്ദം, അതായത് വെൽ മാർക്ക്ഡ് ലോ പ്രഷർ, തീവ്ര ന്യൂനമർദ്ദം ഡിപ്രഷൻ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഇത് കൂടുതൽ ശക്തിപ്പെട്ട് അതിതീവ്ര ന്യൂനമർദ്ദമായി ഡീപ് ഡിപ്രഷനായി മാറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലേക്ക് സഞ്ചരിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. kerala ത്തിൽ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ജനുവരി പത്തിന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. യെല്ലോ അലേർട്ടുണ്ട്. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറായ മറ്റന്നാൾ പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുന്നൂ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മത്സ്യത്തൊഴിലാളി ജാഗ്രത നിർദ്ദേശം. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നലെ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എട്ടാം തീയതി മുതൽ പത്താം തീയതി വരെ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മറ്റു പ്രദേശങ്ങൾ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് ഇന്നലെ ഇന്ന് തീയതികളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത് മുതൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ശേഷം കാറ്റിന്റെ വേഗത കുറയാനും സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ ഇന്നും നാളെയും കടൽ പ്രക്ഷുബ്ധമായി തുടരാൻ സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പകൽ വരെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് രാവിലെ മുതൽ ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് രാവിലെ വരെ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ എഴുപത് കിലോമീറ്റർ വരെയും വർദ്ധിക്കും. ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വൈകുന്നേരത്തോട് കൂടിയ കാറ്റിന്റെ വേഗത ക്രമേണ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെയുമായി കുറയാനും സാധ്യതയുണ്ട്. ഇന്നു മുതൽ ജനുവരി പത്ത് വരെ കടൽ പ്രക്ഷുബ്ധമായി തുടരാൻ സാധ്യതയുണ്ട്. ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവർ തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ തീരങ്ങൾ, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം എന്നീ പ്രദേശങ്ങൾ പോകരുത് എന്ന് നിർദ്ദേശിക്കുന്നു. മേൽപ്പറഞ്ഞ തീയതികളിൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. മുന്നറിയിപ്പുള്ള സമുദ്ര മേഖല മേഖലകളുടെ വ്യക്തമായ ഭൂപടമടക്കമുള്ളവ kerala ഡിസാസ്റ്റർ മാനേജ്മെന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും kerala ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ വന്നിട്ടുള്ള വിവരങ്ങളുമാണ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും വരും ദിവസങ്ങൾ മഴ ശക്തമാകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. കഴിഞ്ഞ വർഷവും നമ്മൾ കണ്ടതാണ്, കാലം തെറ്റിയുള്ള മഴയിൽ നിരവധി ഇടങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു, വെള്ളക്കെട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റ് വർഷങ്ങളിലെ പോലെ തന്നെ രൂക്ഷമായ ഒരു മഴക്കെടുതി ഉണ്ടായില്ല എന്നുള്ളൊരു ആശ്വാസമുണ്ട്. പക്ഷേ മറ്റ് ജില്ലകൾ, പ്രത്യേകിച്ച് ചെന്നൈ പോലെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ അതിതീവ്ര മഴ ഉണ്ടായിരുന്നു, രൂക്ഷമായ നാശനഷ്ടങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു, നിരവധി പേരുടെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ വർഷമെങ്കിലും നമുക്ക് കാലാവസ്ഥ കൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു മഴ ഉണ്ടാകും, അത് നമുക്ക് ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒപ്പം അതുപോലെ തന്നെ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവർ തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ തീരങ്ങൾ, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള കിഴക്കൻ ഭൂമധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം എന്നീ പ്രദേശങ്ങളിൽ പോകരുതെന്നാണ് നിർദ്ദേശിക്കുന്നത്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് ജില്ലകൾ യെല്ലോ അലേർട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലുമാണ് രണ്ട് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മാസം പത്ത്, അതായത് വരുന്ന ദിവസങ്ങളിലാണ് ശക്തമായ മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അലേർട്ടുകൾ വരുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഴയ്ക്ക് ഒരിടത്തും സാധ്യതയില്ലെന്നാണ് അറിയിപ്പ്. അതായത് ഇന്ന് ഒരിടത്തും മഴയ്ക്ക് സാധ്യതയില്ല. എന്നാൽ നാളെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റം കാരണം നാളെയൊക്കെ തന്നെ, നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ ഇനിയുള്ള മൂന്ന് ദിവസം അതിശക്തമായ മഴ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്ന കിഴക്കൻ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ശക്തിപ്പെട്ട് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമ്പോഴാണ് കാലാവസ്ഥാ വകുപ്പ് മഴയുടെ സാധ്യത പ്രവചിക്കുന്നത്. ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലേക്ക് സഞ്ചരിക്കാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയത്. ഇതോടെ സംസ്ഥാനത്ത് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലും നേരത്തെയുള്ള ചില കണക്കുകൾ പ്രകാരം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലും നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജനുവരി പത്തിന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അതിശക്തമായ മഴ വരാൻ പോകുന്നു. ജാഗ്രതയോടുകൂടി ഇരിക്കുക. എന്തായാലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുകളൊക്കെ തന്നെ എല്ലായിടത്തും കൃത്യമായ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇനി ശബരിമല തീർത്ഥാടനം നടക്കുകയാണ്. ശബരിമലയിലെ ഒരു സാഹചര്യം പ്രത്യേകമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. അവിടെ പ്രത്യേക ഈ rain ഫോർകാസ്റ്റ് സംവിധാനമുണ്ട്. കേന്ദ്രത്തിൻ്റെ നേതൃത്വം തന്നെയാണ് ആ ഒരു ഫോർകാസ്റ്റ് സംവിധാനം ഈ നടക്കുന്നത്. എന്തായാലും അത് അത് കേന്ദ്രീകരിച്ച്, അതായത് ശബരിമല കേന്ദ്രീകരിച്ചുള്ള മഴ സാധ്യതാ മുന്നറിയിപ്പുകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഏതായാലും ഭയപ്പെടേണ്ട സാഹചര്യമില്ല, അങ്ങനെ പ്രത്യേക മുന്നറിയിപ്പ് നൽകേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്നാൽ വരും മണിക്കൂറിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായി തന്നെ ആ സാഹചര്യം അറിയിക്കും. മാത്രമല്ല എന്താണ് എല്ലാ ദിവസവും കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ഈ കാലാവസ്ഥ മേഖല എന്ന് പറയുന്നത്. കൃത്യമായ നിരീക്ഷണങ്ങൾ, അതിനനുസരിച്ച് അപ്ഡേഷനുകളൊക്കെ തന്നെ അവർ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള വ്യാജ വാർത്തകൾ നടക്കില്ല എന്നുള്ളതാണ് അവിടെ നിന്നും എടുത്തിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ മഴ വരാൻ പോകുന്നു. എന്തായാലും ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നിൽക്കുക. മാത്രമല്ല ഗ്രാമീണ മേഖലയിൽ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ കൂടി ശ്രദ്ധിക്കുക. കാരണം അത് കുരുമുളകൊക്കെ തന്നെ പറിക്കുന്ന സമയമാണ്. അപ്പം കുരു കുരുമുളകൊക്കെ തന്നെ വെയിലത്തിട്ട് ഉണക്കാനൊക്കെ നിൽക്കുന്നവർ ഒന്ന് കേട്ടുകൊള്ളുക, മഴ വരാൻ പോവുകയാണ്. അങ്ങനെ മറ്റ് പല കൃഷി മേഖലയിൽ നിൽക്കുന്നവർ കൂടി ഒന്ന് ശ്രദ്ധിക്കുക.